നമസ്കാരം, കേരള നാട്ടുവാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ അൻസാർ ബുസ്താൻ. S L C plus two പരീക്ഷയിൽ ഫുൾ എ പ്ലസ് നേടിയ കുട്ടികളെ അനുമോദിച്ചു. ഇരുമ്പിളിയംഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തിൽ പഞ്ചായത്ത് പരിധിയിൽ നിന്നും S L C plus two പരീക്ഷകളിൽ ഉന്നത വിജയം കൈവരിച്ച കുട്ടികളെ അനുമോദിച്ചു. പ്ലസ് ടു പരീക്ഷയിൽ മുഴുവൻ മാർക്കും ലഭിച്ച മുഹമ്മദ് ജസീൽ, എസ് എൽ സി പരീക്ഷയിൽ നൂറ് ശതമാനം വിജയം നേടിയ Irimbiliyam government higher secondary school, M E S higher secondary school എന്നിവരെയും ചടങ്ങിൽ ആദരിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷഹനാസ് മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. കോട്ടക്കൽ മണ്ഡലം M L A professor Abid Hussain Thangal ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഫസീല ടീച്ചർ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ block panchayat vice president P C A Noor, ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ ചെയർമാൻ വി ടി അമീർ, വിദ്യാഭ്യാസ standing committee chairman N Muhammad, ക്ഷേമകാര്യ chairperson Khadeeja, block member K M Abdurahman, ഭരണസമിതി അംഗങ്ങളായ മാനുപ്പ master, Muhammad Ali K, Balachandran K, Ramla Sattar, Subhadra, Rajesh master, Najmuddin master, Hajara teacher, Vinu Pullanur തുടങ്ങിയവർ സംബന്ധിച്ചു.
കാലഘട്ടം വളരെ മത്സരങ്ങളുടെ ഒരു കാലഘട്ടമാണ്. ആ ലക്ഷ്യത്തിലേക്ക് പോകുമ്പോൾ നമുക്കൊരുപാട് മത്സരങ്ങൾ നേരിടേണ്ടി വരും. ഒരു മത്സരമാണ് നിങ്ങൾ കഴിഞ്ഞത്, ഒരു ചെറിയ മത്സരമാണ്. ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള യാത്ര എന്ന് പറയുന്നത് വളരെ ദുർഘടം പിടിച്ച ഒരു യാത്രയാണ്. അത് പഠനത്തിന്റെ മേഖലകളിലാണെങ്കിലും ജീവിതത്തിന്റെ മേഖലകളിലാണെങ്കിലും ആരോഗ്യത്തിന്റെ മേഖലകളിലാണെങ്കിലും ഒക്കെ വല്ലാത്ത ദുർഘടമായ ഒരു കാലഘട്ടവും സന്ദർഭവും സമയവും ഒക്കെയാണ് നമ്മുടെ മുമ്പിലുള്ളത്. അപ്പൊ ആ കാലഘട്ടത്തെ അതിജീവിക്കുക എന്നതാണ് നമുക്ക് നിർവഹിക്കാൻ. അത് നിർവഹിക്കാൻ നമുക്ക് വ്യക്തിപരമായി കഴിയണം. ഏറ്റവും നന്നായി പഠിക്കണം. പഠിക്കണമെങ്കിൽ മത്സരത്തിൽ ജയിക്കണം. മത്സരത്തിൽ ജയിക്കണമെങ്കിൽ അതിനെയൊക്കെ അഭിമുഖീകരിക്കാൻ നമുക്ക് കഴിയണം. അങ്ങനെ കഴിയണമെങ്കിൽ നമുക്കൊരു ഇച്ഛാശക്തി വേണം, നമുക്കൊരു തോന്നൽ വേണം, നമുക്കൊരു ലക്ഷ്യം വേണം. ആ ലക്ഷ്യത്തിലേക്കുള്ള പ്രയാണത്തിൽ എന്ത് പ്രശ്നങ്ങളായാണെങ്കിലും അതിനെ നേരിടും, അതിനെ അതിജീവിക്കുമെന്ന തോന്നൽ നമുക്കുണ്ടാകണം. അതിനൊക്കെയുള്ള ആരോഗ്യമുണ്ടാകണം. ആരോഗ്യമില്ലെങ്കിൽ ഇതൊന്നും കഴിയില്ല. അപ്പൊ ആ ആരോഗ്യം ഉണ്ടാകണമെങ്കിൽ നമ്മൾ ഇന്ന് കാണുന്ന ഈ ജീവിത രീതികളിലുള്ള പ്രവർത്തനങ്ങളിൽ നിന്നൊക്കെ മാറി നിന്നുകൊണ്ട് ഒരു സാധാരണക്കാരനെ പോലെ അല്ലെങ്കിൽ ആ രൂപത്തിലൂടെയുള്ള ജീവിതം നയിക്കണം. നമുക്ക് കാണുന്ന പിന്നെന്താണ് എന്താണ് ബങ്ക് ഫുഡും ജങ്ക് ഫുഡും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയും ലഹരിയും മദ്യവും മയക്കുമരുന്നും ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് പോയാൽ നമുക്ക് നമ്മുടെ ആരോഗ്യം നിലനിർത്താൻ കഴിയില്ല.
ഇടനെഞ്ചിലെ സ്വപ്നം മികച്ച ജോലിയാണെങ്കിൽ ഇനി ചിറകു വിരിച്ചു പറക്കാം. Empire College of Science.
Empire College of Science, Moodal, Kuttipuram, Malappuram.